ഹായ് മക്കളെ, പിന്നെന്തുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വന്നതാണ്. ഞാനിപ്പോൾ ഇത്താടെ വീട്ടിലാണ്. അവിടെ ഇത്താടെ മോള് മാത്രമേ ഉള്ളൂ. ഇത്ത ഉമർ ചെയ്ത് വന്നിട്ട് ഒരാഴ്ചയായി. അപ്പോൾ ഇത്താനെ കാണാനായിട്ടും പിന്നെ നമ്മളെ എല്ലാവരെയും കാണാനായിട്ട് കൂടിയാണ് ഇക്കാക്കാൻ്റെ ഈ വരവ്. വരവ് എവിടെ നിന്നാന്ന് വെച്ചാൽ അട്ടപ്പാടിയിൽ നിന്നാണ് കേട്ടോ. അട്ടപ്പാടിയിലാണ് ഇക്കാക്കയുടെ വീട്. അട്ടപ്പാടി മാമച്ചെന്നാണ് ഞങ്ങൾ കളിയാക്കി വിളിക്കുന്നത്. കാക്കാനെ കണ്ട ഉടനെ ഇത്ത പോയി ജ്യൂസൊക്കെ അടിച്ചു വന്ന് കൊണ്ടുവന്ന് കൊടുത്തു. ജ്യൂസൊക്കെ കുടിച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചിരുന്നു. പിന്നെ അട്ടപ്പാടിയിലുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ആയിട്ടാണ് കാക്കാൻ്റെ ഈ വരവ്. സംഭവങ്ങളെന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, അതാ പുളി, നെല്ലിക്കപ്പുളി അച്ചാറ്, പിന്നെ ചക്ക. ചക്ക നമ്മളിവിടുത്തെ ഉറുമാമ്പഴം പോലെ ഇരിക്കും. പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ആ ചക്കക്ക്. പിന്നെ ചക്ക പച്ചച്ചക്കയാണ് കേട്ടോ. ഇപ്പോൾ കൊണ്ടുവന്നപ്പോൾ പച്ചച്ചക്കയാണ്. കുറച്ച് ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ ഈ ചക്ക പഴുക്കുള്ളൂ. പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടുത്തെ ഉറുമാമ്പഴം പോലെ ഇരിക്കും, നല്ല ടേസ്റ്റാണ്. പിന്നെ അത് അടുത്തത് ആ പുളി. അള്ളാ, പുളി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇവൾക്ക് വെളിവില്ല കേട്ടോ. ഇത്താടെ മോൾക്ക് പുളിക്കൊതിച്ചാണ്. ഇതുപോലെ തന്നെയാണ് എൻ്റെ മക്കൾ. എൻ്റെ മക്കൾ ഇല്ലാത്തത് ഭാഗ്യം. അല്ലെങ്കിൽ മൂന്നെണ്ണം കൂടി കൂടി ആ പുളി പിച്ച് ചീന്തിയേനെ. അത്രയും പുളിക്കൊതിച്ചികളാണ് ഇവർ. അങ്ങനെ അവൾ ആ പുളിയൊക്കെ എടുത്ത് തിന്ന് നല്ല ടേസ്റ്റ് ഉണ്ട്, മധുരമുണ്ട്, പുളിക്ക് നല്ല പ്രത്യേക ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞ് അവൾ ഇരുന്നിരിപ്പിൽ രണ്ടെണ്ണമൊക്കെ അകത്താക്കിയിട്ടാണ്. നല്ല നീളമുള്ള നല്ല പുളിയായിരുന്നു. അപ്പോൾ അവളെ വർത്താനവും അവളെ എൻ്റെ മോളെ കാണിച്ച് കൊതിപ്പിക്കണതൊക്കെ കണ്ടപ്പോൾ ഞാനും കാക്ക അവളെ കുറേ കളിയാക്കി ചിരിച്ചിട്ടാ. അതിൻ്റെ ഇടയിൽ ഇത്ത പോയിട്ട് കട്ടൻ ചായയും ചിപ്സും കൊണ്ടുവന്ന് കൊടുത്ത് കാക്ക കട്ടൻ ചായയും ചിപ്സൊക്കെ തിന്ന് കൊണ്ടിരിക്കണായിരുന്നു. അപ്പോൾ ഇക്കാക്കയാണ് പിന്നെ നെല്ലിക്കപ്പുളി അച്ചാർ ഉണ്ടാക്കിയത്. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അയച്ചു തന്ന് ഞങ്ങൾ ഒരുപാട് കൊതിപ്പിച്ചിരുന്നു. ഇക്കാക്കപ്പോൾ പറഞ്ഞ് ആ അച്ചാർ നിങ്ങളൊന്ന് ടേസ്റ്റ് നോക്ക്, ഞാൻ ഉണ്ടാക്കിയതാണ്, എങ്ങനെയുണ്ടെന്ന് പറയാമെന്ന് പറഞ്ഞ്. അങ്ങനെ എല്ലാവർക്കും കാക്ക തന്നെ ഓരോ സ്പൂൺ കയ്യിൽ ആദ്യം കൊടുത്തു. ഒന്നും പറയാനില്ല കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു അച്ചാറിന്. ഞങ്ങൾ വീഡിയോ കണ്ടപ്പോൾ തന്നെ പറഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ അച്ചാറിന്. അതുപോലെ തന്നെ ഒന്നും പറയില്ല, സൂപ്പർ അടിപൊളി. നന്നായിട്ട് നവാസ്ക്ക് അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി നവാസ്ക്ക് ഉണ്ടാക്കിയ അച്ചാർ. അപ്പോൾ അത് കേട്ടപ്പോൾ നവാസ്ക്കൊക്കെ കണ്ട് ഭയങ്കര സന്തോഷമായി. പിന്നെ ജെർജറല്ലാന്നും പറഞ്ഞിട്ട് കാക്ക കൊണ്ടുവന്നത് ഇതെന്താണെന്ന് നമുക്കറിയില്ല സംഭവം. ഞങ്ങൾ ആദ്യമായിട്ട് കാണണതാണ്. അത് അവിടെ ഉണ്ടായതാണ് അട്ടപ്പാടിയിൽ. പിന്നെ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത്താതെ ഉംറക്ക് പോയി വന്നപ്പോൾ ഇത്താ സംസം വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കാക്കാനെ കാണിച്ച്. പിന്നെ അവിടെ നിന്നൊരു തൊപ്പി കൊണ്ടുവന്നിട്ടുണ്ട്. അത് കാക്കാൻ്റെ തലയിൽ വെച്ച് കൊടുത്ത്. എന്നിട്ട് കാക്കാനോട് പറഞ്ഞ് സംസം വെള്ളം കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ കാക്കാനെ സംസം വെള്ളം കുടിപ്പിക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ എല്ലാവരും. അങ്ങനെ കാക്കാക്ക് സംസം വെള്ളമൊക്കെ കൊടുത്ത് ഇക്കാക്ക ഭയങ്കര തമാശയും കോമഡിയൊക്കെ പറഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് നമ്മളിരുന്ന്. അതെല്ലാം കഴിഞ്ഞപ്പോഴാണ് ദേ സുബേർക്ക വന്നത്. സുബേർക്ക വന്നപ്പോഴേക്കും നമ്മുടെ കലാപരിപാടികളെല്ലാം കഴിഞ്ഞിട്ടോ. നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കണമായിരുന്നു. പിന്നെ അളിയനെ കണ്ട് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ്. പിന്നെ ഇത്ത അവിടെ നിന്ന് വന്ന ഈത്തപ്പഴമൊക്കെ നവാസ്കാക്ക് കൊടുത്ത്, അത് നവാസ്ക സുബൈർക്കാക്ക് കൊടുത്ത്. അങ്ങനെ അതിന് ശേഷം നമ്മളിതേ ഫുഡ് കഴിക്കാനിരുന്നു. ഫുഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബീഫ് റോസ്റ്റാണ് ഇത്ത ഉണ്ടാക്കിയത്. ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു. ബീഫ്, പിന്നെ നെയ്ച്ചോറ്, പിന്നെ പുട്ടുണ്ടാക്കി, പിന്നെ സാലഡ്, പപ്പടം, ഇത്രയൊക്കെ ഉണ്ടായുള്ളൂ. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച്. അതിന് ശേഷമാണ് പിന്നെ ഞാനും സുബൈർക്ക് അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ മക്കളെ എൻ്റെ കുറച്ച് വിശേഷങ്ങളും സന്തോഷങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Okay, bye.